ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉഴുന്നുവടേൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റായിട്ടും ടേസ്റ്റിലും നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉഴുന്നൊന്ന് കുതിർത്ത് വെക്കണം. ഏകദേശം 4 മണിക്കൂറോളം കുതിർത്തിട്ടുള്ള ഉഴുന്ന് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഓൾറെഡി ഞാൻ കുതിർത്ത് വെച്ചതുകൊണ്ട് ഇതൊന്ന് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഉഴുന്ന് ഒരുപാട് നേരം കുതിർക്കാൻ വെക്കാൻ പാടില്ല, ഒരു 4 മണിക്കൂർ മതിയാവും. ഇനി നമുക്ക് അധികം വെള്ളമില്ലാത്ത രീതിയിൽ ഇത് അതുപോലെ സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കണ സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തെളിച്ച് കൊടുത്തിട്ട് മാത്രം അരച്ചെടുത്താൽ മതി. ഇതാ ഈ ഒരു രീതിക്ക് നമുക്ക് സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഹോള് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് ഇത് അതുപോലെ തിക്കായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണോളം സവാള അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ചെറുതായിട്ടൊന്ന് ചതച്ച കുരുമുളക് ഏകദേശം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ആഡ് ചെയ്യാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരുപാട് തിളയ്ക്കാത്ത രീതിയിൽ നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാനുള്ള മെയിനായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് അതിൽ ആ ഒരു ഹോള് വരിക എന്നുള്ളത്. അതിന് ഇതുപോലൊരു കയ്യിലെടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ മാവ് എടുത്ത് വെച്ചിട്ട് കുറച്ച് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു എണ്ണയിലേക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. 2 മിനിറ്റിന് ശേഷം അത് ഓട്ടോമാറ്റിക് അതങ്ങനെ ഇളകി വന്നോളും. അപ്പം നമുക്ക് ആ ഉഴുന്നുവട പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ ഉഴുന്നുവടകളൊക്കെ അതാ പെട്ടെന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി വേറൊരു സ്റ്റെപ്പ് കാണിച്ചു തരികയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കൈയൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം കൈയൊന്ന് നനച്ചു കൊടുക്കുക. അതിന് ശേഷം അതുപോലെ ഇങ്ങനെ കയ്യിൽ തന്നെ കുറച്ച് ചെറിയ ഉരുളാക്കി എടുത്തിട്ട് അതിലേക്ക് ഇതാ നടുവിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഡയറക്റ്റ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത സ്റ്റെപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
വെള്ളത്തിലൊന്ന് ആദ്യം കൈയൊന്ന് നനച്ച് കൊടുത്ത ശേഷം മാത്രം ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മാവ് കയ്യിൽ നിന്ന് വിട്ടിട്ട് ആ ഒരു എണ്ണയിലേക്ക് വന്നോളും. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ഈ ഒരു ഉഴുന്നുവട നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അതുപോലെ സിമ്പിളായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.